ഓം നമ ശിവായ. പ്രിയ സജ്ജനങ്ങൾക്ക് ഏവർക്കും മഹാദേവന്റെ അനുഗ്രഹം പ്രാർത്ഥിക്കുന്നു. ഇന്ന് ശിവരാത്രി. നമുക്ക് 33 കോടി ദൈവസങ്കല്പങ്ങൾ എന്ന് പൊതുവെ പറയാറുണ്ട്. ദൈവങ്ങൾ, ദേവതകൾ, ദേവന്മാർ നമ്മൾ അങ്ങനെ അഭിസംബോധനയും ചെയ്യാറുണ്ട്. പക്ഷെ മഹാദേവൻ എന്ന് ഒരു ദൈവത്തെ മാത്രമാണ് നാം വിളിക്കുന്നത്. പരമേശ്വരനെ, ശ്രീശങ്കരനെ, നീലകണ്ഠനെ മഹാദേവൻ എന്ന് വിളിക്കുന്നു. എന്തുകൊണ്ടാണ് മഹാദേവൻ എന്ന പേരിന് അദ്ദേഹം അർഹനായത്, ഭഗവാൻ അർഹനായത്? ദുർവാസാവ് മഹർഷിയുടെ കഥ നമുക്കറിയാം. ക്ഷിപ്രകോപിയാണ്, ക്ഷിപ്രപ്രസാദിയാണ്. ഒരിക്കൽ ദേവേന്ദ്രനെ കാണാൻ ചെന്നു. അതിമനോഹരമായൊരു പൂമാല ദേവേന്ദ്രന്റെ കഴുത്തിൽ അണിയിച്ചു. ദേവേന്ദ്രൻ സസന്തോഷം അത് സ്വീകരിച്ചു. തുടർന്ന് ദുർവാസാവ് മഹർഷി അദ്ദേഹത്തിന്റെ ആതിഥ്യം സ്വീകരിച്ചുകൊണ്ട് അവിടെ കഴിഞ്ഞു. ഈ സമയത്ത് മാല ഐരാവതത്തിന്റെ കൊമ്പിലിട്ടു. വാഹനമായ ഐരാവതം വണ്ടും തേനീച്ചയും വന്നപ്പോൾ അത് നിലത്തിട്ട് ചവിട്ടി ഉടച്ചു. ഇത് കണ്ട മഹർഷി കോപാകുലനായി. തന്റെ സമ്മാനത്തെ യാതൊരു ബഹുമാനവും കൂടാതെ തന്റെ വളർത്തു വാഹനത്തെ കൊണ്ട്, വളർത്തു മൃഗത്തെ കൊണ്ട് ചവിട്ടി മെതിപ്പിച്ച ദേവേന്ദ്രൻ ദേവരാജാവിനെ മൊത്തം ശപിച്ചു കളഞ്ഞു. ദേവന്മാർക്ക് ജരാനര ബാധിച്ചു പോകട്ടെ. ഇവിടെ നമുക്ക് പഠിക്കാനുള്ള പാഠം, രാജാവ് ചെയ്യുന്ന തെറ്റിന് പ്രജകളെല്ലാം അതിന്റെ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. യഥാ രാജ തഥാ പ്രജ എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ദേവന്മാർ മുഴുവൻ ജരാനര ബാധിച്ചു, പടുവൃദ്ധന്മാരായി മാറി. അവർ മഹർഷിയുടെ കാൽക്കൽ വീണ് മാപ്പ് പറഞ്ഞു. ജരാനര മാറിക്കിട്ടുവാനുള്ള വഴി ചോദിച്ചു. പാലാഴി കടഞ്ഞ് അമൃതെടുത്ത് അത് ഭക്ഷിച്ചാൽ ജരാനര മാറിക്കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ പാലാഴി കടയാൻ ആരംഭിച്ചു. മന്ദരപർവ്വത്തെ കടയോലാക്കി, വാസുകിയെ ഞാണാക്കി. വാലിന്റെ ഭാഗം അസുരന്മാരും തലയുടെ ഭാഗം ദേവന്മാരും പിടിച്ചു. ഒരു പ്രശ്നം വന്നപ്പോ ദേവന്മാരെ സഹായിക്കുവാൻ അസുരന്മാരും എത്തി. കാരണം അസുരന്റെ നിലനിൽപ്പും ദേവനിലാണ്. ദേവന്മാർ കൊടുക്കുന്ന അനുഗ്രഹവും വരവുമാണ് അസുരനെ ശക്തിയുള്ളവരാക്കുന്നത്. അസുരന്മാർ അത് നെഗറ്റീവ് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നു ശക്തിയെ എന്നതുകൊണ്ടാണ് അവർ എപ്പോഴും ഹിംസിക്കപ്പെടുകയും ചെയ്യുന്നത്. അങ്ങനെ പാലാഴി കടഞ്ഞുകൊണ്ടിരിക്കെ അതിവിശിഷ്ടങ്ങളായ പലതും പൊങ്ങി വന്നു. രത്നങ്ങളും പവിഴങ്ങളും വൈഢൂര്യങ്ങളുമൊക്കെ. ഇതൊക്കെ ഓടിച്ചെന്നെടുക്കുവാൻ ദേവന്മാർ മത്സരിച്ചു. അങ്ങനെ കടയൽ തുടർന്നുകൊണ്ടിരിക്കെ വാസുകി എന്ന ഉഗ്രസർപ്പത്തിന് തലകറക്കമുണ്ടായി. അതിന്റെ ഉള്ളിൽ നിന്ന് ഉഗ്രമായ കാളകൂട വിഷം പുറത്തേക്ക് വമിച്ചു. ഇത് താഴേക്ക് വീണാൽ 14 ലോകങ്ങളും വെന്ത് വെണ്ണീറായി പോകും.
കണ്ട ഉടൻ മറ്റൊന്നും ചിന്തിക്കാതെ പരമശിവൻ തന്റെ ഇരു കൈകളും കാണിച്ചു കൊടുത്തു. അതിലേക്ക് കാളകൂട വിഷത്തെ സ്വീകരിച്ചു. ഉടനെ പാനം ചെയ്തു. ലോകത്തിനൊന്നും സംഭവിക്കരുത്, ഞാൻ മരിച്ചുകൊള്ളാം. സമസ്ത ലോകഹിതാർത്ഥം ഭഗവാൻ പ്രാണൻ ത്യജിക്കുവാൻ തയ്യാറായി. ഭഗവാൻ വിഷം പാനം ചെയ്യുന്നത് കണ്ട ഭാര്യയായ പാർവതി ദേവി ഓടി വന്ന് വായ പൊത്തിപ്പിടിച്ചു. അതുപോലെ താഴേക്കിറങ്ങാതിരിക്കാൻ വായ പൊത്തിപ്പിടിച്ചത് മഹാവിഷ്ണുവാണ്. കണ്ടത്തിൽ മുറുകെ പിടിച്ചു പാർവതി ദേവി. അങ്ങനെ ഭഗവാന്റെ കണ്ടത്തിൽ ഈ വിഷമുറച്ചുപോയി എന്നൊരു സങ്കല്പമുണ്ട്. എങ്കിലും ഭഗവാന്റെ ജീവന് ഗുരുതരമായ പ്രശ്നങ്ങളുണ്ടായപ്പോ ഭഗവാന്റെ ജീവൻ തിരിച്ചു കിട്ടുവാൻ വേണ്ടി സമസ്ത ലോകവും പാർവതീദേവിക്കൊപ്പം ഒരു രാത്രി ഉറക്കമൊഴിച്ചുകൊണ്ട് ഓം നമശിവായ മന്ത്രം ജപിച്ചുകൊണ്ട് തപസ്സിരുന്ന ദിവസത്തെയാണ് ശിവരാത്രി എന്ന് പറയുന്നത്. ലോകഹിതാർത്ഥം സ്വന്തം പ്രാണൻ ത്യജിക്കുവാൻ തയ്യാറായ ഭഗവാൻ, പ്രശ്നങ്ങളുണ്ടായപ്പോൾ അതേറ്റെടുക്കുവാൻ തയ്യാറായ ഭഗവാൻ, വൈഡൂര്യങ്ങളും പവിഴങ്ങളും രത്നങ്ങളും പൊങ്ങി വന്നപ്പോ അത് ഏറ്റെടുത്ത് മത്സരിക്കുവാനുണ്ടായിരുന്ന ദേവന്മാർ കാളകൂടമെന്ന ഉഗ്രപ്രശ്നം വന്നപ്പോൾ ആർക്കും അത് വേണ്ട, പ്രശ്നങ്ങൾ വേണ്ട, ഞങ്ങൾക്ക് സന്തോഷം നൽകുന്ന വസ്തുക്കൾ മതി എന്ന് പറഞ്ഞു. ഭഗവാൻ സന്തോഷം നൽകുന്ന വസ്തുക്കൾക്ക് പിറകെ പോയില്ല. ലോകത്തിനെമ്പാടും പ്രശ്നം വരുന്ന ഒന്നിനെ മുന്നിൽ കണ്ടപ്പോൾ ആ പ്രശ്നത്തെ സ്വയം ഏറ്റെടുത്തുകൊണ്ട് ഇല്ലാതാകാൻ പരിശ്രമിച്ച ആ മഹാത്യാഗത്തിന്റെ ഓർമ്മയാണ് മഹാശിവരാത്രി. ഭഗവാന്റെ ആ മഹത്തായ ത്യാഗത്തെ അനുസ്മരിക്കുന്ന ഈ ശിവരാത്രി ദിവസം മഹാദേവന്റെ അനുഗ്രഹം എല്ലാ സജ്ജനങ്ങൾക്കും സകുടുംബം പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.